എല്ലാവർക്കും നമസ്കാരം. ക്ഷേത്ര പ്രദക്ഷിണം എങ്ങനെ വയ്ക്കണം, എത്ര പ്രദക്ഷിണം വയ്ക്കുന്നതാണ് നല്ലത്, ഗുണകരം, പ്രദക്ഷിണം വയ്ക്കുമ്പോൾ പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടോ തുടങ്ങിയുള്ള ചോദ്യങ്ങൾ കുറച്ചാളുകൾ ചോദിക്കുകയുണ്ടായി. ഈ കാര്യത്തെക്കുറിച്ച് പല ആചാര്യന്മാരും നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. നിങ്ങളിൽ മിക്കവർക്കും അറിയാവുന്നതുമായിരിക്കും ക്ഷേത്ര പ്രദക്ഷിണം എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതിൻ്റെ മറ്റ് വിശദാംശങ്ങളും. എങ്കിലും ഇത് അറിയില്ലാത്തവർക്ക് വേണ്ടി ഞാൻ ലഘുവായിട്ട് ഒന്ന് വിവരിക്കാം. അതിനു മുമ്പായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപാട് ആളുകൾ നമ്മളെ വിളിച്ച് അവരുടെ പ്രശ്നങ്ങൾ പറയുകയും നമ്മുടെ പൂജയിൽ അവരെയും കൂടി ഉൾപ്പെടുത്തണമെന്ന് പറയുകയും ചെയ്യുകയുണ്ടായി. കുറച്ച് ആളുകൾ നമുക്ക് കമൻറ്റ് ചെയ്തു, അവരുടെ പേരും നാളും ഒക്കെ പറഞ്ഞ് ഇന്ന ആവശ്യത്തിന് വേണ്ടിയാണെന്നും പറയുകയുണ്ടായി. നിങ്ങളെ എല്ലാവരെയും തന്നെ നമ്മൾ നടത്തുന്ന പൂജകളിലെല്ലാം പരിഗണിക്കുന്നതാണ്. ഇനിയും ആ തരത്തിൽ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വിളിച്ചോ മെസ്സേജ് വിട്ടോ പറയുകയോ കമൻറ്റ് ചെയ്യുകയോ ചെയ്താൽ പരിഗണിക്കുന്നതാണ്. അതുപോലെ മറ്റെന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് നമ്മുടെ നമ്പറിൽ എപ്പോൾ വേണമെങ്കിലും മെസ്സേജ് വിട്ടോ വിളിച്ചോ ചോദിക്കാവുന്നതാണ്. നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ക്ഷേത്ര പ്രദക്ഷിണം ധർമ്മ അർത്ഥ കാമ മോക്ഷങ്ങളെ നമുക്ക് സാധിച്ചു തരുന്നതിന് വേണ്ടിയിട്ട് ഋഷീശ്വരന്മാരാൽ തന്നെ തീരുമാനിക്കപ്പെട്ട് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതാണ് ക്ഷേത്രങ്ങൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം എല്ലാ കാലഘട്ടത്തിലും ക്ഷേത്രങ്ങൾ ഉള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും പല പുരാണങ്ങളിലും കഥകളിലുമെല്ലാം. അപ്പോൾ ഈ പറയുന്ന ക്ഷതിയെ, നാശത്തെ ത്രായണം ചെയ്ത് രക്ഷ അതിൽ നിന്നെല്ലാം മുക്തമായി ക്ഷേത്രങ്ങൾ ഇന്നും ആ ചരിത്രത്തെ മുഴുവൻ പറഞ്ഞുകൊണ്ട് നമ്മുടെ മുമ്പിൽ നിലനിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ എങ്ങനെ പ്രദക്ഷിണം നടത്തണം എന്നുള്ളതിനെക്കുറിച്ച് ആധികാരികമായിട്ട് ഒരു പരാമർശം എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചില ആഗമശാസ്ത്രങ്ങളിൽ, ചില താന്ത്രിക ഗ്രന്ഥങ്ങളിൽ ഇതിനെക്കുറിച്ച് പരാമർശങ്ങളുണ്ട്, ക്ഷേത്ര പ്രദക്ഷിണം എങ്ങനെ വെക്കണം എന്നതിനെക്കുറിച്ചുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാമെന്നുള്ളത് കൊണ്ട് ഇത് ഏത് ആഗമത്തിലാണ് പറഞ്ഞിട്ടുള്ളത്, എന്താണ് പറഞ്ഞിട്ടുള്ളത് തുടങ്ങിയുള്ള കാര്യങ്ങൾ നമുക്ക് ഒന്ന് നോക്കാം. പ്രദക്ഷിണം എന്ന പദം ഉണ്ടായതിനെക്കുറിച്ച് അംശുമതി ആഗമം പറയുന്നത് സർവ ഭയങ്ങളെയും ഇല്ലാതാക്കുന്ന പ്രാ എന്ന അക്ഷരവും സ മോക്ഷദായകമായ ദ എന്ന അക്ഷരവും രോഗനാശകമായ ക്ഷി എന്ന അക്ഷരവും ഐശ്വര്യദായകമായ ണ എന്ന അക്ഷരവും ചേർന്നാണ് പ്രദക്ഷിണം എന്ന പദം ഉണ്ടായതെന്ന്. ഈ അംശുമതി ആഗമം പ്രദക്ഷിണത്തെക്കുറിച്ച് കുറച്ചധികം വിധികൾ പറയുന്ന ഒരു ഗ്രന്ഥമാണ്. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ പ്രദക്ഷിണം ചെയ്യേണ്ടത് ഏത് വേഗത്തിലാണ് എന്നുള്ളത്.
ഗർഭിണിയായ, നിറഗർഭിണിയായ, പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീ ഒരു കുടം എണ്ണ തലയിൽ വെച്ചുകൊണ്ട് തുളുമ്പാതെ എത്ര വേഗത്തിൽ, എത്ര പതുക്കെയാണോ നടക്കുക, ആ വേഗത്തിൽ വേണം നമ്മൾ പ്രദക്ഷിണം വയ്ക്കാനെന്ന്. അതായത് ധൃതിയിൽ ഒരു കാരണവശാലും നമ്മൾ പ്രദക്ഷിണം വയ്ക്കരുതെന്ന്. ഇത് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ക്ഷേത്രത്തിൽ ചെന്നാൽ നമ്മൾ ഒരു കാരണവശാലും ധൃതി വയ്ക്കരുത്. സമയമെടുത്ത് തന്നെ ദർശനം നടത്തുക, വഴിപാടുകൾ ചെയ്യുക, പ്രദക്ഷിണം വയ്ക്കുക. ഇതെല്ലാം കഴിഞ്ഞ് വേണം ക്ഷേത്രം അതിൽ വിട്ടു പോകാനായിട്ട്. നമ്മൾ അകത്തേക്ക് കയറുമ്പോഴേ എന്തോ അത്യാവശ്യത്തിന് പോകാനുള്ള ധൃതി കാണിക്കരുത്. കാരണം എല്ലാത്തിനും മുകളിലുള്ള ഈശ്വരനാണ് നമ്മുടെ മുമ്പിലുള്ളത്. ആ ഈശ്വരനേക്കാൾ വലിയ തിരക്കുള്ള കാര്യം, ആ ഈശ്വര ദർശനത്തെക്കാൾ വലിയ തിരക്കുള്ള കാര്യം നമുക്കുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് വളരെ വേഗത്തിൽ തൊഴുതൂന്ന് വരുത്തി പ്രദക്ഷിണം ചെയ്ത് ഓടുന്ന പലരെയും നമ്മൾ കാണാറുണ്ട്. അങ്ങനെ ചെയ്യരുത്. കാരണം ഈശ്വരനാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ നമുക്ക് ഒരുപാട് ധൃതികൾ ഉണ്ടെങ്കിൽ ഈശ്വരനെ സ്മരിച്ച് ആ കാര്യത്തിന് പോയിട്ട് സമയമുള്ളതുപോലെ വന്ന് ക്ഷേത്ര ദർശനം നടത്തുന്നതാണ് ഉത്തമം. പലർക്കും ക്ഷേത്ര ദർശനം നടത്തിയിട്ട് പല കാര്യങ്ങളിലും പോയാലാണ് ആ ധൈര്യമുണ്ടാവുക, അത് ഗുണമാകുമെന്ന് ചിന്തിക്കുന്നത് കൊണ്ടായിരിക്കാം അങ്ങനെ തൊഴുന്നത്. പക്ഷേ അലക്ഷ്മി സംഭവിക്കരുത്. ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ഭഗവാനാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. അവിടെ നമ്മൾ ഒരു ധൃതിയും, അതിനേക്കാൾ വലിയ ഒരു ധൃതിയും നമ്മൾ കാണിക്കാൻ പാടില്ല. അതാണ് പറയുന്നത്. അപ്പോൾ പ്രദക്ഷിണം വയ്ക്കുമ്പോൾ ഏറ്റവും പതുക്കെ വേണം പദം വെച്ച് പദം വെച്ച് നമ്മൾ പ്രദക്ഷിണം വയ്ക്കുന്നതിന്. അതുപോലെ തന്നെ കൈകൾ വീശിക്കൊണ്ട്, വീശി നടന്നുകൊണ്ട് പ്രദക്ഷിണം വയ്ക്കരുത്. തൊഴുകൈയോടെ ഈശ്വരനാമങ്ങളെയോ സ്തോത്രങ്ങളെയൊക്കെ ജപിച്ചുകൊണ്ട് അല്ലാതെയുള്ള വർത്തമാനങ്ങളോ സംസാരമോ പാടില്ല. അതും എല്ലാവരും ശ്രദ്ധിക്കണം. പ്രദക്ഷിണം വയ്ക്കുമ്പോൾ മറ്റ് സംസാരങ്ങൾ പാടില്ല. ഈശ്വരൻ്റെ രൂപത്തെ മനസ്സിൽ ഹൃദയത്തിൽ ധ്യാനിച്ചുകൊണ്ട് തൊഴുകൈയോടെ ഈശ്വരനാമങ്ങൾ ജപിച്ചുകൊണ്ട് പതുക്കെ പതുക്കെ പദം വെച്ച് വേണം പ്രദക്ഷിണം നടത്തു നടത്തുവാൻ വേണ്ടി. അങ്ങനെയാണ് നടത്തേണ്ടതെന്നാണ് അംശുമതി ആഗമം പറയുന്നത്. അത് എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പ്രഭാതത്തിൽ നാം നടത്തുന്ന പ്രദക്ഷിണം രോഗങ്ങളെ ഇല്ലാതാക്കുമെന്നും ഉച്ചസമയത്ത് നാം നടത്തുന്ന പ്രദക്ഷിണം നമ്മുടെ ആഗ്രഹങ്ങളെ സാധിച്ചു തരുമെന്നും വൈകുന്നേരങ്ങളിൽ നാം നടത്തുന്ന പ്രദക്ഷിണം നമ്മുടെ പാപങ്ങളെ ഇല്ലാതാക്കുമെന്നും അർദ്ധരാത്രിയിൽ നാം നടത്തുന്ന പ്രദക്ഷിണം മോക്ഷത്തെ നൽകുമെന്നും ഇതേ അംശുമതി ആഗമത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. ക്ഷേത്ര ശ്രീകോവിലിന് ചുറ്റും പല ബലിക്കല്ലുകളും നമുക്ക് കാണാം. ആ ബലിക്കല്ലുകൾ വരെയുള്ള സ്ഥലത്തെ അന്തർമണ്ഡലം എന്നാണ് പറയുക.
ഈ അന്തർമണ്ഡലത്തിൻ്റെ പുറത്തുകൂടിയാണ് നാം പ്രദക്ഷിണം വയ്ക്കേണ്ടത്. ശ്രീകോവിലിനെ പ്രദക്ഷിണം വയ്ക്കേണ്ടത് അന്തർമണ്ഡലത്തിൻ്റെ പുറത്തുകൂടി, ആ ബലിക്കല്ലിന് പുറത്തുകൂടി വേണം നാം പ്രദക്ഷിണം വയ്ക്കേണ്ടത്. അത് വളരെ ഉത്തമമാണ്. അതിനേക്കാൾ ഉത്തമമാണ് നാലമ്പലത്തിന് ചുറ്റും പ്രദക്ഷിണം വയ്ക്കുന്നത്. അതിനേക്കാൾ ഉത്തമമാണ് ക്ഷേത്ര മതിലിനകത്ത് കൂടി ക്ഷേത്രത്തെ പൂർണ്ണമായും പ്രദക്ഷിണം വയ്ക്കുന്നത്. അതിനേക്കാൾ ഉത്തമമാണ് ക്ഷേത്ര മതിലിന് പുറത്തുകൂടി പൂർണ്ണമായും പ്രദക്ഷിണം വയ്ക്കുന്നത്. അതിനേക്കാൾ ഉത്തമമാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന നാടിനെ പ്രദക്ഷിണം വയ്ക്കുന്നത് എന്നാണ് അജിതാഗമം പറയുന്നത്. ഇനി നമുക്ക് എത്ര പ്രദക്ഷിണമാണ് നടത്തേണ്ടതെന്ന് നോക്കാം. അതിനെക്കുറിച്ച് പല ഗ്രന്ഥങ്ങളിലും പരാമർശിച്ചിട്ടുണ്ട്. സ്വയംഭൂ ആഗമത്തിൽ പറയുന്നു ഇരുപത്തിയൊന്ന് പ്രദക്ഷിണം വയ്ക്കുന്നത് ഉത്തമമാണെന്ന്. അതായത് ക്ഷേത്ര ശ്രീകോവിലിനോ അല്ലെങ്കിൽ ക്ഷേത്രത്തിന് ചുറ്റുമോ ഇരുപത്തിയൊന്ന് പ്രദക്ഷിണം വയ്ക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അത് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരുമെന്ന് പറയപ്പെടുന്നു. അപ്പോൾ ആ തരത്തിൽ എനിക്ക് തോന്നുന്നു അങ്ങനെ ഇരുപത്തിയൊന്ന് പ്രദക്ഷിണം വയ്ക്കുന്നവർ വളരെ കുറവാണ്. എങ്കിലും നമുക്ക് അത്ര കഠിനമായ വിഷമങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ആഗ്രഹങ്ങൾ സാധിക്കണം എന്നുണ്ടെങ്കിൽ ഒരു ഇരുപത്തിയൊന്ന് പ്രദക്ഷിണം വളരെ ശ്രദ്ധയോടുകൂടി വെച്ചാൽ നമ്മുടെ അഭീഷ്ടം സാധിക്കപ്പെടും. അതുപോലെ തന്നെ ബ്രഹ്മനാരദീയത്തിൽ പറയുന്നു, ഒരു പ്രദക്ഷിണം നമ്മുടെ ബ്രഹ്മഹത്യാ പാപം വരെയുള്ള പാപങ്ങളെ ഇല്ലാതാക്കുമെന്ന്. രണ്ടാമത്തെ പ്രദക്ഷിണം നമ്മളെ ഈശ്വരനെ ആരാധിക്കാൻ യോഗ്യരാക്കുമെന്ന്. മൂന്നാമത്തെ പ്രദക്ഷിണം പ്രദക്ഷിണം നമ്മുടെ ആഗ്രഹങ്ങളെയെല്ലാം സാധിച്ചു തരുമെന്ന്. അപ്പോൾ മൂന്ന് പ്രദക്ഷിണം വെച്ചാൽ ഇങ്ങനെ ഗുണമുണ്ടെന്ന് ബ്രഹ്മനാരദീയത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പ്രദക്ഷിണം വയ്ക്കുമ്പോൾ ഈ തത്വത്തിലും വേണമെങ്കിൽ പ്രദക്ഷിണം വയ്ക്കാം. പിന്നെ എത്ര പ്രദക്ഷിണം ഓരോ ദേവതകൾക്കും വെക്കണമെന്ന് പല ഗ്രന്ഥങ്ങളിലും അതിനെപ്പറ്റി പലതരത്തിൽ പരാമർശിച്ച് കാണാം. എങ്കിലും എല്ലാവർക്കും വേണ്ടി പൊതുവായിട്ട്, കാരണം നമ്മുടെ ഈ പ്രദക്ഷിണ തത്വമെല്ലാം ക്ഷേത്ര ഐതിഹ്യവും അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ദേവതാ തത്വവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതാണ്. അപ്പോൾ അതനുസരിച്ച് ചിലപ്പോൾ പ്രദക്ഷിണത്തിൻ്റെ എണ്ണത്തിൽ വളരെയധികം വ്യത്യാസങ്ങൾ വരാം. ഇതിപ്പോൾ പൊതുവായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിന്, ഈശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കുന്നതിന് എപ്രകാരമാണോ സൂര്യന് ചുറ്റും ഭൂമി വലം വയ്ക്കുന്നത്, മറ്റ് ഗ്രഹങ്ങൾ വലം വയ്ക്കുന്നത്, അതുപോലെ ഈശ്വരനെ കേന്ദ്ര ശക്തിയാക്കിക്കൊണ്ട് നമ്മൾ പ്രദക്ഷിണം ചെയ്യുകയാണ്. അതാണ് നമ്മുടെ ആധാരശക്തി എന്ന നിലയിൽ, നമ്മുടെ യാത്ര അങ്ങോട്ടാണ് എന്ന നിലയിൽ അത് വളരെ സാവധാനത്തിൽ മാത്രം സാധിക്കുന്നതാണ്. ആ ശക്തിയുടെ, ആ ഈശ്വര ചൈതന്യത്തിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് നമ്മൾ നിലനിൽക്കുന്നത് എന്നുള്ള ഭാവത്തിൽ എപ്രകാരമാണോ സൂര്യനെ ഗ്രഹങ്ങൾ ചുറ്റുന്നത് അതുപോലെ ശ്രദ്ധയോടുകൂടി പ്രദക്ഷിണം വയ്ക്കണം. അപ്പോൾ പ്രദക്ഷിണ സംഖ്യ എന്ന് പറയുന്നത് ഗണപതി ഭഗവാന് ഒരു പ്രദക്ഷിണം വയ്ക്കണം എന്നാണ് പറയുന്നത്. സൂര്യദേവന് രണ്ട് പ്രദക്ഷിണം, ഭഗവാൻ ശിവന് മൂന്ന് പ്രദക്ഷിണം, ഭഗവാൻ വിഷ്ണുവിനും ദേവിക്കും അത് പൊതുവായിട്ട് നാല് പ്രദക്ഷിണം എന്നാണ് പറയുന്നത്. ധർമ്മശാസ്താവിന് അയ്യപ്പന് അഞ്ച് പ്രദക്ഷിണം, സുബ്രഹ്മണ്യ സ്വാമിക്ക് ആറ് പ്രദക്ഷിണം, ആലിനും അഗ്നിക്കും ഏഴ് പ്രദക്ഷിണം, ലക്ഷ്മി ദേവിയെ അഷ്ടലക്ഷ്മി ഭാവത്തിൽ ആരാധിക്കപ്പെടുന്ന ലക്ഷ്മി ദേവിക്ക് എട്ട് പ്രദക്ഷിണം വയ്ക്കുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഇല്ലാതാക്കുന്നതിന് ഉത്തമമാണ്. അതുപോലെ തന്നെ നവഗ്രഹങ്ങളുടെ ദോഷം ഇല്ലാതാക്കുന്നതിന് നവഗ്രഹങ്ങൾക്ക് ഒൻപത് പ്രദക്ഷിണം വയ്ക്കുന്നതും നല്ലത് തന്നെയാണ്. ഈ തരത്തിൽ ഒരു വിശ്വാസം നിലനിൽക്കുന്നുണ്ട്, ഇങ്ങനെയാണ് പ്രദക്ഷിണം വയ്ക്കേണ്ടതെന്ന്. ഇപ്പോൾ പ്രദക്ഷിണം വെച്ചതിന് ശേഷം നാം പാദനമസ്കാരം ചെയ്യുന്നതോ സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്നതോ ഉത്തമമാണ്. കാരണം പ്രദക്ഷിണത്തിൻ്റെ പൂർണ്ണ ഫലം ലഭിക്കുന്നതിന് വേണ്ടി പ്രദക്ഷിണത്തിന് ശേഷം എവിടെയാണോ നമുക്ക് ഇത് ചെയ്യാനായിട്ട് പാദനമസ്കാരമോ സാഷ്ടാംഗ പ്രണാമമോ ചെയ്യാൻ സാധിക്കുന്നത് അവിടെ അത് അതുകൂടി ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. അതും നമുക്ക് അനുഗ്രഹത്തെ നൽകും. അതുപോലെ തന്നെ ആലിന് പ്രദക്ഷിണം വയ്ക്കുന്നത് നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ പല ദോഷങ്ങളെയും ഇല്ലാതാക്കാനായിട്ട് ആലിന് പ്രദക്ഷിണം വയ്ക്കുന്നത് ഉത്തമമാണ്. ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വയ്ക്കുമ്പോഴും നമ്മൾ ഈശ്വരനെ പ്രദക്ഷിണം വയ്ക്കുകയാണ്, ഈശ്വരനിലേക്ക് അടുക്കുകയാണ്. ക്ഷേത്രത്തിൽ ഇരിക്കുന്ന ഈശ്വരൻ നമ്മുടെ എല്ലാമാണ് എന്നുള്ള ബോധ്യം വേണം. നമ്മൾ ആ ഈശ്വരനെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ക്ഷേത്രത്തിൽ പോയിരിക്കുന്നത്. അപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി ക്ഷേത്ര പ്രദക്ഷിണം നടത്തണം, നാമജപങ്ങൾ നടത്തണം. പ്രദക്ഷിണം ചെയ്യുമ്പോൾ നാമജപത്തോടുകൂടി, കാരണം നമ്മൾ മറ്റൊന്നും സംസാരിക്കാൻ പാടില്ല. ഭഗവാന്റെ മുമ്പിൽ പോയി നിന്നിട്ട് നമ്മൾ മറ്റുള്ളവരോട് ആംഗ്യം കാണിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ തെറ്റാണ്. പല ക്ഷേത്രങ്ങളിലും നമ്മൾ കാണാറുണ്ടായിരിക്കും, നമ്മളോട് അവിടുത്തെ പൂജാരി വരെ വിശേഷങ്ങൾ ചോദിച്ച് സംസാരിക്കാറുണ്ട്. പക്ഷെ അവിടെ ഇരിക്കുന്നത് കേവലം ഒരു ശിലയല്ല, അത് നമ്മുടെ ഈശ്വരനാണ്, ഈശ്വരിയാണ്. അതിലേക്ക് നോക്കി നമ്മൾ കണ്ണുകൾ അടയ്ക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ തെളിഞ്ഞു വരുന്നത് ആ ദേവീ ദേവന്മാരുടെ രൂപങ്ങളാണ്, ലീലകളാണ്. അതിനു വേണ്ടിയിട്ട് പ്രതീകമായിട്ട് ബിംബമായിട്ട് അവിടെ ഈശ്വരനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുപാട് ചൈതന്യങ്ങൾ വാസ്തുശാസ്ത്രം അനുസരിച്ചും തന്ത്രശാസ്ത്രം അനുസരിച്ചും പുരാണങ്ങളിൽ അധിഷ്ഠിതമായിട്ടും എല്ലാത്തിനെയും കൂടി ചേർത്തുകൊണ്ടുള്ള ഒരു നിർമ്മിതിയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ പോയാൽ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ധർമ്മ അർത്ഥ കാമ മോക്ഷങ്ങൾ സാധിക്കപ്പെടുക തന്നെ ചെയ്യും. പക്ഷേ നമ്മുടെ ഉള്ളിൽ യഥാർത്ഥത്തിൽ ഭക്തി വേണം. പ്രാർത്ഥനകൾ ഫലിക്കണമെങ്കിൽ ഭക്തി വേണം. നമ്മൾ അവിടെ ചെല്ലുമ്പോൾ മാത്രം നടത്തുന്ന ഒരു അഭിനയമായി മാറരുത്. പരമാവധി അവിടെ ആവശ്യമില്ലാത്ത സംസാരങ്ങളെല്ലാം ഒഴിവാക്കി നാമജപം നടത്തി ഭക്തിയോടുകൂടി പ്രദക്ഷിണം നടത്തി ഭഗവാനെ ദർശിച്ച് ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടതെല്ലാം പ്രാർത്ഥിച്ച് അങ്ങനെ നാമാവലികളൊക്കെ ജപിച്ച് ഒട്ടും ധൃതി വെക്കാതെ ദർശനം നടത്തി പ്രസാദവും വാങ്ങി നമ്മൾ പോകേണ്ടതാണ്. കുറച്ച് സമയം ക്ഷേത്രത്തിൽ ചിലവഴിക്കുന്നതും ഉത്തമമാണ് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ അതിൽ ക്ഷേത്ര ദർശനത്തെക്കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കും, പ്രദക്ഷിണത്തെക്കുറിച്ചും എല്ലാവർക്കും അറിയാവുന്നതാണ്. എങ്കിൽ കൂടി ഒരിക്കൽ കൂടി നിങ്ങൾക്ക് മനസ്സിലാകുന്നതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഈ കൂട്ടത്തിൽ തന്നെ പറയേണ്ടതാണ്, ശിവക്ഷേത്രത്തിൽ ശിവലിംഗ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ പൂർണ്ണ പ്രദക്ഷിണം വയ്ക്കാറില്ല.
ഭഗവാൻ ശിവൻ്റെ പ്രതിമകളൊക്കെ പണിത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ പൂർണ്ണ പ്രദക്ഷിണം ആളുകൾ വെക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ശിവലിംഗ രൂപത്തിൽ ആണ് പ്രതിഷ്ഠയെങ്കിൽ അവിടെ പൂർണ്ണ പ്രദക്ഷിണം വെക്കില്ല. കാരണം അത് ബ്രഹ്മസ്വരൂപമാണ്. നമുക്കാർക്കും ബ്രഹ്മത്തെ പൂർണ്ണമായും നമുക്ക് പ്രദക്ഷിണം വയ്ക്കാൻ സാധിക്കില്ല, അതിൻ്റെ അവസാനം കാണാൻ സാധിക്കില്ല എന്ന് പറയപ്പെടുന്നു. ബ്രഹ്മാവും വിഷ്ണുവും ശ്രമിച്ചിട്ട് പോലും ഭഗവാൻ ശിവൻ്റെ ആദ്യമോ അന്ത്യമോ കണ്ടെത്താൻ സാധിച്ചില്ല. ജ്യോതിർലിംഗ ഭാവത്തിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട കഥയൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ എന്ന് പറയുന്ന പോലെ ബ്രഹ്മസ്വരൂപമായ ശിവതത്വത്തെ പൂർണ്ണ പ്രദക്ഷിണം ലിംഗരൂപത്തിൽ നമുക്ക് വെക്കാൻ സാധിക്കില്ല എന്നുള്ള തത്വത്തിലാണ് പ്രധാനമായും ശിവക്ഷേത്രത്തിൽ പൂർണ്ണ പ്രദക്ഷിണം വയ്ക്കാതെ അർദ്ധ പ്രദക്ഷിണം വയ്ക്കുന്നത്. പലരും വിശ്വാസത്തിൻ്റെ രൂപത്തിൽ പറയുന്നു ഗംഗാദേവി ഭഗവാന്റെ ശിരസിൽ നിന്ന് ഉത്ഭവിച്ച് അത് ഒഴുകിപ്പോകുന്നത് കൊണ്ടാണ്, ഗംഗാദേവിയെ മുറിച്ചു കടക്കാൻ പറ്റാത്തത് കൊണ്ടാണെന്ന് പറയും. പക്ഷെ ഊർധ്വഗമനം ചെയ്താണ് ഗംഗാദേവി പോകുന്നത്. അതും വിശ്വസിക്കുന്നവർക്ക് നിങ്ങളുടെ വിശ്വാസം അനുസരിച്ച് തന്നെ അങ്ങനെ കരുതാം. എങ്കിൽ കൂടി പറയുകയാണ്, ഊർധ്വഗമനം ചെയ്താണ് ഗംഗ പോകുന്നത്. ഗംഗ ഇങ്ങനെ സൈഡിൽ കൂടെ ഒഴുകിയല്ല പോകുന്നത്. അതും ഒരു വിശ്വാസം തന്നെയാണ്. എങ്കിൽ കൂടി പറയുകയാണ്, അവിടെ യഥാർത്ഥത്തിൽ സോമസൂത്രം എന്ന് പറയുന്ന ആ വടക്കുവശത്തുള്ള അതിനെയാണ് നമ്മൾ മുറിച്ച് കടക്കാൻ പാടില്ലാത്തത്. അല്ലാതെ അവിടെ വെള്ളം ഒഴുകി പോകുന്ന ചാലുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വേണമെങ്കിൽ നമുക്ക് കടന്നു പോകാവുന്ന, പക്ഷെ അത് ഗംഗാദേവിയായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മുറിച്ച് കടക്കാൻ സാധിക്കില്ല. പക്ഷെ ഗംഗാദേവി അല്ല, ആ സോമസൂത്രം മുറിച്ച് കടന്നാൽ അത് ഈശ്വരനെ പൂർണ്ണ പ്രദക്ഷിണം വയ്ക്കുന്നതിന് തുല്യമാണ്. അത് അസാധ്യമാണ്. കേവലം മർത്യനായ നമുക്ക് ഭഗവാനെ, ബ്രഹ്മസ്വരൂപനായ ഭഗവാനെ പൂർണ്ണ പ്രദക്ഷിണം വയ്ക്കാൻ സാധിക്കില്ല എന്നുള്ള ബോധ്യത്തോടു കൂടി നമ്മൾ അർദ്ധപ്രദക്ഷിണം വെച്ച് തിരിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ഇതാണ് അതിൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഒരുപാട് ആളുകൾ അത് ഗംഗാദേവിയാണ് എന്ന് കരുതുന്നുണ്ട്. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും അവരുടെ രീതിയിൽ തന്നെ പോയാൽ മതി. എങ്കിലും ഈ അറിവ് കൂടി സൂക്ഷിച്ചിരിക്കണം, എല്ലാവരും അറിഞ്ഞിരിക്കണം. അപ്പോൾ ഭഗവാൻ ശിവനെ ലിംഗരൂപത്തിൽ നമ്മൾ ഒരിക്കലും പൂർണ്ണ പ്രദക്ഷിണം ചെയ്യാറില്ല. അത് എല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. ഇതാണ് പ്രദക്ഷിണത്തെക്കുറിച്ചുള്ള ഒരു സാമാന്യമായി എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇപ്പോൾ ഇതിലൂടെ സാധാരണ എത്ര പ്രദക്ഷിണം വെക്കണം എന്നുള്ളതും ശിവക്ഷേത്രത്തിൽ അർദ്ധപ്രദക്ഷിണം വെക്കേണ്ടതിനെക്കുറിച്ചും പിന്നെ മറ്റ് പ്രദക്ഷിണവുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് മെസ്സേജ് വിടുകയോ അല്ലെങ്കിൽ വിളിച്ച് ചോദിക്കുകയോ ചെയ്താൽ സമയം പോലെ മറുപടി നൽകുന്നതായിരിക്കും. നിങ്ങൾക്കറിയേണ്ട ആത്മീയമായിട്ടുള്ള ഏത് കാര്യത്തെക്കുറിച്ചും നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.